السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. വിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം ഒമ്പത്, പത്ത്, പതിനൊന്ന് ദിവസങ്ങളിൽ നോമനുഷ്ഠിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട സുന്നത്തായി വിശുദ്ധ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. പത്തിന് പ്രത്യേകം നോമനുഷ്ഠിച്ചാൽ അദ്ദേഹത്തിന് കഴിഞ്ഞുപോയൊരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാനത് കാരണമായി തീരുമെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ പത്തിന് മാത്രം നോമ്പോ നോ നോറ്റ് നിർത്താതെ ഒമ്പതിനോ അതല്ലെങ്കിൽ പതിനൊന്നിനോ കൂടെ നോമനുഷ്ഠിക്കണം. കാരണം ജൂതന്മാർ, യഹൂദികൾ അവർ മുഹറം പത്തിന് നോമനുഷ്ഠിക്കുന്നവരാണ്. അവരോട് ഒരിക്കലും യോജിക്കുക എന്നുള്ളത് നമുക്കില്ല. അതുകൊണ്ട് തന്നെ അവരോട് എതിരാവാൻ വേണ്ടി നിങ്ങൾ മുഹറം പത്തിന്റെ ഒരു ദിവസം മുമ്പോ അതിലൊരു ദിവസം ശേഷമോ ആയിട്ട് നിങ്ങൾ നോമനുഷ്ഠിക്കണമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പഠിപ്പിച്ചതായി കാണാൻ കഴിയും, സൂമു യോമ ആഷുറാ, നിങ്ങൾ ആഷുറാ ദിവസം അഥവാ മുഹറം പത്തിന് നിങ്ങൾ നോമനുഷ്ഠിക്കണം. വഖാലഫുൽ യഹൂദ, യഹൂദികളോട് നിങ്ങൾ എതിരാകുകയും ചെയ്യണം. യഹൂദികൾ മുഹറം പത്തിന് മാത്രം നോമനുഷ്ഠിക്കുന്നവരാണ്. അവരെപ്പോലെ നിങ്ങൾ മുഹറം പത്തിന് മാത്രം നോമനുഷ്ഠിക്കുന്നവരാവരുത്. വസൂമു ഖബ്ലഹു യൗമൻ വബഅദഹു യൗമ, മുഹറം പത്തിന്റെ ഒരു ദിവസം മുമ്പ് അഥവാ മുഹറം ഒമ്പതിനും അതുപോലെ തന്നെ വബഅദഹു യൗമ, മുഹറം പത്തിന് ശേഷം മുഹറം പതിനൊന്നിനു കൂടെ നിങ്ങൾ നോമനുഷ്ഠിക്കണമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈൻ പ്രത്യേകമായി എടുത്തു പറയുന്നതായി കാണാൻ കഴിയും. ഇവിടെ മുഹറം പത്തിന് മാത്രം നോമനുഷ്ഠിക്കാതെ ഒമ്പതിന് കൂടെ നോമനുഷ്ഠിക്കണമെന്ന് പറയാനുള്ള കാരണം വൽ ഹിക്മത്തു മുഖാലഫത്തുൽ യഹൂദ്, യഹൂദികളുടെ എതിരാവുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വമിൻ സമ്മ സുന്ന ലിമൻ ലം യസുംഹു സോമൽ ഹാദി അഷർ, ഒരാൾക്ക് മുഹറം ഒമ്പതിന് നോമനുഷ്ഠിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അയാൾക്ക് പ്രത്യേകം സുന്നത്താണ് മുഹറം പതിനൊന്നിന് നോമനുഷ്ഠിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുഹറം പതിനൊന്നിന് കൂടെ നോമനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇനിയൊരാൾ മുഹറം ഒമ്പതിന് നോമനുഷ്ഠിച്ചില്ല, പതിനൊന്നിനും അനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പത്തിന് മാത്രം ചുരുക്കുകയാണ് എങ്കിൽ അതിനും വിരോധമില്ല എന്ന് മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ പ്രത്യേകം എടുത്തുദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. ചുരുക്കത്തിൽ മുഹറം മാസത്തെ നോമ്പ് അത് ഒമ്പതും പത്തും പതിനൊന്നും നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അതിന് ധാരാളം മഹത്വങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അല്ലാഹു തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ നോമ്പും മറ്റു എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യാനുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ അല്ലാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.